നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരസഭയിലെ ശാസ്തമംഗലം വാർഡ്, അവിടെ R Sreelekha I P S എന്ന കൗൺസിലറും സ്ഥലം M L A V K പ്രശാന്തും തമ്മിലുള്ള ജഗപുകയാണ് കേരളത്തിലിപ്പോൾ സൂപ്പർ ഹിറ്റായ വാർത്ത. മുൻപ് തിരുവനന്തപുരം മേയറായിരുന്നു വി കെ പ്രശാന്ത്. ശാസ്തമംഗലം വാർഡിൽ തിരുവനന്തപുരം നഗരസഭ ഒരു കെട്ടിടം പണിതു. നഗരസഭ കൗൺസിലർമാർക്കുള്ള ഓഫീസ് മുറി അടങ്ങിയ കെട്ടിടം. ഈ ഓഫീസ് മുറിയിലായിരുന്നു പ്രശാന്തിൻ്റെ ആദ്യകാല ഓഫീസ്. പിന്നീട് വട്ടിയൂർക്കാവ് തെരഞ്ഞെടുപ്പിൽ എം എൽ എ ആയി ജയിക്കുന്നു. വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും വി കെ പ്രശാന്ത് തൻ്റെ ഓഫീസ് റൂമായി ഈ കോർപ്പറേഷൻ കെട്ടിടത്തിനുള്ളിലെ മുറി ഉപയോഗിച്ചു. ചെറിയൊരു മുറിയല്ല, വിശാലമായ ഒരു ഹാൾ. ഈ കെട്ടിട ഭാഗത്തിന് നാമമാത്ര വാടക മാത്രമേ വി കെ പ്രശാന്ത് നൽകുന്നുള്ളൂ. പഴയ കൗൺസിലർ എന്നുള്ള അധികാരം ഉപയോഗിച്ച് നേടിയെടുത്ത മുറി പിന്നീട് എം എൽ എ ആയതിനു ശേഷം വിട്ടുകൊടുക്കുന്നതായിരുന്നു മര്യാദ. എന്നാൽ നഗരസഭ ഭരിച്ചിരുന്നത് സി പി എം. അതുകൊണ്ട് തന്നെ സി പി എം മേയർക്ക് വി കെ പ്രശാന്തിനുള്ള ഓഫീസ് മുറി തുടർന്നും അനുവദിക്കുന്നതിൽ യാതൊരുവിധ വിരോധവുമില്ല. എന്നാൽ തിരുവനന്തപുരം നഗരസഭ ബി ജെ പി അപ്രതീക്ഷിതമായി പിടിച്ചെടുത്തതോടെ ശാസ്തമംഗലം വാർഡിൽ ജയിച്ചു വന്നത് R Sreelekha I P S. ഇത്തവണ തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്ന മേയറായി ആർ ശ്രീലേഖ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് പൊതുവെ കണക്കുകൂട്ടിയിരുന്നു. ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇത് സംബന്ധിച്ച ചില പ്രതീക്ഷകൾ ശ്രീലേഖയ്ക്കും നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പിന്നാലെ വി വി രാജേഷിനാണ് നഗരസഭ മേയർക്കുള്ള നറുക്ക് വീണത്. പാർട്ടിയിലെ ഭൂരിപക്ഷം കൗൺസിലർമാരും വി വി രാജേഷ് മേയറാകുന്നതിനെ അനുകൂലിച്ചു. വി മുരളീധരനും കെ സുരേന്ദ്രനുമൊക്കെ കട്ടയ്ക്ക് നിന്നു. ഒപ്പം ആർ എസ് എസിന്റെ പരിപൂർണ പിന്തുണ. നഗരസഭ കൗൺസിലർ സ്ഥാനത്തേക്ക് ആർ ശ്രീലേഖയെ മത്സരിപ്പിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ചില വാഗ്ദാനങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അതിലൊന്ന് മേയർ പദവി തന്നെ. എന്നാൽ അപ്രതീക്ഷിതമായി ആർ ശ്രീലേഖയെ മേയർ പദവിയിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. മേയറായിരുന്നു എങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വലിയൊരു ഇരിപ്പിടം തന്നെ ആർ ശ്രീലേഖയ്ക്ക് ലഭിച്ചേനെ. എന്നാൽ ശാസ്തമംഗലം വാർഡിൽ കൗൺസിലറായി ഇരിക്കണമെങ്കിൽ ശ്രീലേഖയ്ക്കൊരു ഓഫീസ് മുറി വേണം. ശ്രീലേഖ താമസിക്കുന്നത് ഈശ്വരവിലാസം റോഡിലാണ്, സാക്ഷാൽ എ കെ ആന്റണിയുടെ വീടിന് തൊട്ടപ്പുറത്ത്. ഈശ്വരവിലാസം റോഡ് ജഗതി വാർഡാണ്. ജഗതി വാർഡിൽ മത്സരിക്കാതെ ശാസ്തമംഗലം വാർഡിൽ മത്സരിപ്പിക്കുകയായിരുന്നു ശ്രീലേഖയെ. പേരിനൊരു കൗൺസിലർ, കക്ഷത്തിലൊരു ഡയറി, ഇതൊന്നുമല്ല ശ്രീലേഖ ആഗ്രഹിക്കുന്നത്. ഒരു ഓഫീസ് സംവിധാനമൊക്കെയിട്ട് ജനങ്ങൾക്ക് വേണ്ടി വളരെ ഗൗരവത്തോടെയുള്ള പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഒരു ഓഫീസ് മുറി വേണമെന്ന് അവർ ആഗ്രഹിച്ചു. അന്വേഷിച്ചപ്പോൾ കോർപ്പറേഷൻ കെട്ടിടത്തിൽ അതിനുള്ള സൗകര്യമുണ്ട്. പക്ഷെ കൗൺസിലർക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന മുറിയിലാണ് ഇപ്പോൾ വി കെ പ്രശാന്ത് ഇരിക്കുന്നത്.
കേട്ട പാതി കേൾക്കാത്ത പാതി R Sreelekha V K പ്രശാന്തിനെ നേരിട്ട് ഫോൺ വിളിച്ചു. കൗൺസിലറായി താൻ തെരഞ്ഞെടുക്കപ്പെട്ട വിവരം വി കെ പ്രശാന്തിനോട് പറയുന്നു. പ്രശാന്തിനോട് മറ്റൊരു അഭ്യർത്ഥന കൂടി ശ്രീലേഖ നടത്തി. കോർപ്പറേഷൻ കെട്ടിടത്തിനുള്ളിൽ ഇപ്പോൾ പ്രശാന്ത് ഉപയോഗിക്കുന്ന ഓഫീസ് മുറി കൗൺസിലറുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്ന് വിട്ടുതരണമെന്ന്. ഇത് കേട്ടതോടെ വി കെ പ്രശാന്ത് പൊട്ടിത്തെറിച്ചു. ആ മുറിയിൽ നിന്ന് താൻ പെട്ടെന്നൊഴിയില്ല എന്ന് ശാഠ്യം പിടിച്ചു വി കെ പ്രശാന്ത്. വരുന്ന മാർച്ച് വരെ കാലാവധിയുണ്ട് തനിക്ക്. ആ കാലാവധി വരെ താൻ അവിടെ ഇരിക്കും. ഒരു നാമമാത്ര വാടക മാത്രമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഈടാക്കുന്നത്. ഇത്ര ചെറിയ വാടകയ്ക്ക് ഒരു എം എൽ എക്ക് ഇങ്ങനെ ഓഫീസ് മുറി നൽകണമോ എന്ന് കോർപ്പറേഷൻ തന്നെ തീരുമാനമെടുക്കട്ടെ. എന്നാൽ ശ്രീലേഖ വിളിച്ചത് വലിയ വിഷയമായി പി കെ പ്രശാന്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. തന്നെ ബലമായി ഓഫീസിൽ നിന്ന് ഇറക്കിവിടാനുള്ള നീക്കങ്ങൾ ആർ ശ്രീലേഖയുടെ നേതൃത്വത്തിൽ തുടങ്ങിയെന്നാണ് തുടർന്ന് വി കെ പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. കോർപ്പറേഷൻ ഓഫീസിൽ കൗൺസിലർക്ക് ഇരിക്കാവുന്ന ഒരു മുറി കൂടിയുണ്ട് എന്ന് വി കെ പ്രശാന്ത് പറയുന്നു. എന്നാൽ ആ മുറി തീരെ കുടുസുമുറിയാണ്, തനിക്കതിൽ ഇരിക്കാൻ പറ്റില്ല എന്ന് ശാഠ്യം പിടിക്കുകയാണ് ആർ ശ്രീലേഖ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ആർ ശ്രീലേഖയാണ് എന്ന് പൊതുവെ സംസാരമുണ്ട്. അതിനിടയിലാണ് വി കെ പ്രശാന്തിനെ നേരിൽ വിളിച്ച് ശ്രീലേഖ ആ മുറി തിരികെ ആവശ്യപ്പെടുന്നത്. ശ്രീലേഖയുടെ നടപടി ശരിയായ രീതിയല്ല എന്ന് വി കെ പ്രശാന്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വാടക കരാർ കാലാവധി കഴിയും വരെ പ്രവർത്തിക്കാനുള്ള അവകാശം തനിക്കുണ്ട്. ശ്രീലേഖ വിളിക്കുമ്പോൾ പിന്നെ താൻ എന്തു പറയണം? പിറ്റേ ദിവസം തന്നെ പെട്ടിയും കിടക്കയും പ്രമാണവുമൊക്കെ എടുത്ത് താൻ ഇറങ്ങണമെന്നാണോ അവർ ഉദ്ദേശിക്കുന്നത്? ഇന്ന് മാധ്യമങ്ങളോട് വിശദീകരിക്കുമ്പോൾ ശ്രീലേഖ കുറച്ചുകൂടി മനസ്സു തുറന്നു. താൻ സഹോദരന് തുല്യനായി വി കെ പ്രശാന്തിനെ കാണുന്നു. അതുകൊണ്ടൊരു സഹോദരൻ എന്നതുപോലെയാണ് വി കെ പ്രശാന്തിനോട് താനൊരു അഭ്യർത്ഥന നടത്തിയത്. ഞാൻ ആ മുറിക്ക് വേണ്ടി അപേക്ഷിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ വി കെ പ്രശാന്ത് തന്നോട് തട്ടിക്കയറി എന്ന് ശ്രീലേഖ പറയുന്നു. മൊബൈൽ കോളുകൾ റെക്കോർഡ് ചെയ്ത ശീലം തനിക്കില്ല. മൊബൈൽ കോളുകളൊക്കെ വി കെ പ്രശാന്ത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ശബ്ദരേഖയൊന്ന് കേട്ടു നോക്കൂ എന്നാണ് ആർ ശ്രീലേഖ പറയുന്നത്. മറുവശത്ത് ഈ നീക്കത്തിൽ ബി ജെ പിയുടെ ഒരു പ്രത്യക്ഷ പിന്തുണ ആർ ശ്രീലേഖയ്ക്ക് ലഭിക്കുന്നില്ല. ശ്രീലേഖയുടെ നടപടി സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മേയർ വി വി രാജേഷ് വിശദീകരിച്ചു. V K Prashanth M L A office ഒഴിയണമെന്ന നിർദ്ദേശം മേയർ വി വി രാജേഷ് അറിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ ബി ജെ പി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടിയാലോചന നടത്താതെ R Sreelekha M L A വിളിച്ചു. മുൻ കൗൺസിൽ തീരുമാനം പരിശോധിച്ചതിന് ശേഷം തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് ഇപ്പോൾ ബി ജെ പി പറയുന്നത്. വാടക കരാർ കാലാവധി മാർച്ച് വരെ ഉണ്ടെന്നും ഒഴിയുന്ന കാര്യം അതിനുശേഷം ആലോചിക്കാം എന്നുമാണ് വി കെ പ്രശാന്തിന്റെ നിലപാട്. തന്നോട് രാഷ്ട്രീയ മര്യാദ കാണിച്ചില്ല എന്നാണ് വി കെ പ്രശാന്ത് പറയുന്നത്.
കോർപ്പറേഷൻ സെക്രട്ടറിയോ മേയറോ ആവശ്യപ്പെട്ടാൽ താൻ ഓഫീസ് മുറി ഒഴിഞ്ഞു കൊടുക്കും. സുഗമമായി മുന്നോട്ടു പോകുന്ന ഓഫീസ് അവിടെ നിന്ന് മാറ്റണമെന്ന നിർബന്ധ ബുദ്ധി ശരിയാണോ എന്നാണ് പ്രശാന്തിന്റെ ചോദ്യം. ഇക്കാര്യം പൊതുസമൂഹം ചിന്തിക്കണം. നഗരസഭ കൗൺസിൽ തീരുമാനപ്രകാരമാണ് എം എൽ എയുടെ ഓഫീസ് അവിടെ പ്രവർത്തിക്കുന്നത്. കെട്ടിടം ഒഴിപ്പിക്കാൻ ബി ജെ പിക്ക് ഭൂരിപക്ഷമുള്ള കൗൺസിൽ തീരുമാനിച്ചാൽ എം എൽ എക്ക് ഓഫീസ് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇനിയുമുണ്ട് ചില കടമ്പകൾ. കൗൺസിലർക്ക് അവിടെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ ഓഫീസ് വേണമെങ്കിൽ മേയർ വഴിയാണ് അനുമതി നൽകേണ്ടത്. കെട്ടിട സൗകര്യം ലഭ്യമാണോ എന്ന് സെക്രട്ടറി പരിശോധിച്ച് നടപടിയെടുക്കും. കോർപ്പറേഷന്റെ കെട്ടിടം വാർഡിൽ ലഭ്യമല്ല എങ്കിൽ നിശ്ചിത തുകയ്ക്ക് മറ്റ് കെട്ടിടങ്ങൾ വാടകയ്ക്കെടുക്കാനുള്ള പ്രൊവിഷനുമുണ്ട്. എം എൽ എ ഓഫീസ് മാറിത്തരാമോ എന്ന് വി കെ പ്രശാന്തിനോട് താൻ ഒരു സഹോദരനോട് എന്നതുപോലെ അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് ശ്രീലേഖ പറയുന്നു. എന്നാൽ ഒഴിയാൻ പറ്റില്ലെന്നും പറ്റുമെങ്കിൽ ഒഴിപ്പിച്ചോ എന്നുമാണ് തന്നോട് വി കെ പ്രശാന്ത് മറുപടി പറഞ്ഞത്. പ്രശാന്തിന്റെ കയ്യിൽ ഫോൺ റെക്കോർഡുണ്ടെങ്കിൽ അത് ഒന്ന് പുറത്തുവിടാനും ശ്രീലേഖ വെല്ലുവിളിക്കുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം അതേ കോർപ്പറേഷൻ കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്ന വി കെ പ്രശാന്തിനെ നേരിട്ട് ശ്രീലേഖ കണ്ടു. വി കെ പ്രശാന്തിന്റെ തോളിൽ തട്ടി ശ്രീലേഖ പറഞ്ഞു, ഞാൻ പ്രശാന്തിനോടൊന്ന് അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്. എൻ്റെ കുഞ്ഞനുജനെ പോലെയാണ് പ്രശാന്ത്. എൻ്റെ അറിവനുസരിച്ച് എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടം കോർപ്പറേഷൻ്റേതാണ്. ഈ സ്ഥലത്തിന് പൂർണ്ണ അവകാശം കോർപ്പറേഷനാണ്. വി കെ പ്രശാന്ത് എൻ്റെ അടുത്ത സുഹൃത്ത്, സഹോദര തുല്യനയാൾ. ഇന്നലെ മുൻ കൗൺസിലർക്കൊപ്പം ഇരുന്നപ്പോഴാണ് നമുക്ക് ഇരിക്കാനൊരു സ്ഥലം വേണ്ടേ എന്ന് മുൻ കൗൺസിലർ എന്നോട് ചോദിച്ചത്. അപ്പോൾ ശാസ്തമംഗലത്ത് കെട്ടിടമുണ്ടല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്ത് കെട്ടിടത്തിന് ഇത്തരത്തിലുള്ളൊരു പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനു പിന്നാലെയാണ് താൻ പ്രശാന്തിനെ ഫോണിൽ വിളിച്ചത് എന്നും ശ്രീലേഖ പറയുന്നു. ഞാൻ കൗൺസിലറായി എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രശാന്തിനെ വിളിച്ചത്. എനിക്കൊരു അപേക്ഷയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിടത്തിന്റെ കാര്യം സൂചിപ്പിച്ചു. എനിക്ക് അഞ്ചു വർഷത്തേക്ക് ജോലി ചെയ്യേണ്ടതല്ലേ, ആ കെട്ടിടം കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അതൊന്ന് പരിഗണിക്കണം, പതുക്കെ മതി തീരുമാനമെന്നാണ് താൻ പറഞ്ഞത്. എന്നാൽ അത്ര വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമില്ലാത്ത ആർ ശ്രീലേഖയുടെ നിലപാടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എൻ്റെ നയം അഭ്യർത്ഥനയാണ്, അതിനുശേഷം സമ്മതിച്ചില്ല എങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകും. സഹോദരതുല്യനായ ഒരാളോട് അഭ്യർത്ഥിക്കുക ആദ്യ വഴി. അടുത്ത നടപടി എന്താണ് എന്ന് പാർട്ടി നേതൃത്വവും മേയറുമായി കൂടിയാലോചനകൾ നടത്തും. എം എൽ എ ക്വാർട്ടേഴ്സ് തൊട്ടടുത്താണ്. അദ്ദേഹം വിചാരിച്ചാൽ മണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും സ്ഥലം കിട്ടും. പക്ഷേ കൗൺസിലർക്ക് അങ്ങനെയല്ല എന്ന് ശ്രീലേഖ പറയുന്നു. വട്ടിയൂർക്കാവിൽ രാഷ്ട്രീയ പോര് തുടങ്ങിക്കഴിഞ്ഞു. ശ്രീലേഖയ്ക്കെതിരെ എം ബി രാജേഷ് കളത്തിലിറങ്ങി. അവർ കാണിക്കുന്നത് ധാർഷ്ട്യമെന്ന നിലയിലാണ് രാജേഷ് പ്രതികരിച്ചത്. കടകംപള്ളി സുരേന്ദ്രൻ ആർ ശ്രീലേഖയ്ക്ക് കടുത്ത അഹങ്കാരമെന്നാണ് പറഞ്ഞത്. ശാസ്തമംഗലം വാർഡിലെ ജനങ്ങൾക്ക് അവരെ തെരഞ്ഞെടുത്തത് വഴി തെറ്റുപറ്റി. വി കെ പ്രശാന്തിന്റെ ന്യായീകരണങ്ങൾ അത്ര വിലപ്പോകുന്നതല്ല. കെട്ടിടം നിർമ്മിച്ചതും ഉദ്ഘാടനം ചെയ്തതുമൊക്കെ താനാണ് എന്ന് പ്രശാന്ത് പറയുന്നു. അതൊരവകാശവാദമല്ല, പക്ഷേ ഒരു സാമാന്യ മര്യാദ. ഒരു നഗരസഭാ കൗൺസിലിന്റെ തീരുമാനമാണ്. അങ്ങനെയെങ്കിൽ ആ തീരുമാനം റദ്ദ് ചെയ്യണം. പോലീസ് ഉദ്യോഗസ്ഥ എന്നതൊക്കെ കഴിഞ്ഞില്ലേ എന്നാണ് വി കെ പ്രശാന്ത് ചോദിക്കുന്നത്. ഒഴിപ്പിക്കാനുള്ള അധികാരമൊന്നും അവരുടെ കയ്യിൽ ഇപ്പോഴില്ലല്ലോ. അതവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
കാലാവധി കഴിയട്ടെ, അപ്പോൾ ആലോചിക്കാം. അതിനു മുൻപ് ഒഴിപ്പിക്കണമെങ്കിൽ ഒഴിപ്പിച്ചോ എന്ന് പറഞ്ഞാണ് താൻ സംഭാഷണം അവസാനിപ്പിച്ചത്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? പ്രതിപക്ഷ ബഹുമാനമൊക്കെ കൊടുക്കേണ്ടേ? അവർക്ക് അധികാരം കിട്ടിയെന്ന് പറഞ്ഞ് ഇനി മുതൽ ഇവിടെ ആരും ശബ്ദിക്കേണ്ട എന്ന് പറയുന്ന നിലപാടൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചേരിതിരിഞ്ഞ് പോർവിളി തുടങ്ങിക്കഴിഞ്ഞു. അവിടെ കെട്ടിടം നിർമ്മിച്ചത് എം എൽ എ ഓഫീസിന് വേണ്ടിയല്ല, കൗൺസിലർമാർക്ക് ഓഫീസ് തുടങ്ങാനാണ്. അങ്ങനെയിരിക്കെ എങ്ങനെയാണ് ഈ കെട്ടിടം എം എൽ എക്ക് അനുവദിച്ചത്? എം എൽ എമാർക്കൊക്കെ കെട്ടിട വാടക കൊടുക്കാൻ എം എൽ എ അലവൻസ് ഉണ്ട്. ഏത് സ്ഥലത്ത് വാടകയ്ക്ക് അവർക്ക് ഓഫീസ് എടുക്കാം. കൗൺസിലർമാർക്ക് നാമമാത്രമായ തുക മാത്രമേ ഓണറേറിയമായി കിട്ടുകയുള്ളൂ. അങ്ങനെയിരിക്കെ കൗൺസിലർമാർക്ക് ഓഫീസിനായി പണി കഴിപ്പിച്ച കെട്ടിടം ഭരണസ്വാധീനം ഉപയോഗിച്ച് തുച്ഛമായ വാടക നൽകി കയ്യേറിയത് വൈലോക്യ വിരുദ്ധമാണ്. ചുരുക്കത്തിൽ നിങ്ങളായിട്ട് ഒഴിയുകയാണെങ്കിൽ ഒഴിഞ്ഞു എന്നാണ് ശ്രീലേഖ വി കെ പ്രശാന്തിനോട് പറഞ്ഞത്. അതല്ലെങ്കിൽ നഗരസഭ നിയമപരമായി അങ്ങ് നീങ്ങും. പഴയ മേയർ ആര്യ രാജേന്ദ്രന് അന്ന് യദുവിന്റെ അടുക്കൽ കാട്ടിയ ധാർഷ്ട്യവും അഹങ്കാരവുമൊക്കെ, അതിനുള്ള പണി ഇപ്പോൾ പാഴ്സലായി തിരിച്ചു വന്നു തുടങ്ങി. ശാസ്തമംഗലത്തെ എം എൽ എക്ക് കോർപ്പറേഷൻ കെട്ടിടത്തിൽ നിന്ന് പെട്ടിയും കിടക്കയും എടുത്ത് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് ഉറപ്പാണ്. കൗൺസിലർ ആ ഓഫീസ് മുറിയൊന്ന് വിട്ടുതരാമോ എന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും പ്രശാന്ത് ഇങ്ങനെ ഉറഞ്ഞു തുള്ളണമായിരുന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. മറുവശത്ത് വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്തും മറുവശത്ത് ആർ ശ്രീലേഖയും നേർക്ക് നേർ പൊരുതുമോ? അങ്ങനെയെങ്കിൽ അതിന്റെ തുടക്കമായി ഇതിനെയൊക്കെ കാണാം. എന്തായാലും വട്ടിയൂർക്കാവിൽ കൂടുതൽ പിടിമുറുക്കുന്ന ആർ ശ്രീലേഖയാണ് കാണുന്നത്. മറുവശത്ത് ബി ജെ പി ക്യാമ്പുകളിൽ ചില എതിർ സ്വരങ്ങൾ ശ്രീലേഖയോട് തുടങ്ങിക്കഴിഞ്ഞു. ശ്രീലേഖ പിടിച്ചത് നേടിയേ മടങ്ങൂ, അതാണ് അവരുടെ ഒരു രീതി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.